കോളിളക്കം സൃഷ്ടിച്ച കാസർകോട്ടെ RIYAS MOULAVI വധക്കേസിൽ മുഴുവൻ പ്രതികളെയും കോടതി കുറ്റക്കാരല്ലെന്ന് കണ്ട് വെറുതെ വിട്ടു. സംഭവം നടന്നതിന്റെ മൂന്നാം ദിവസം തന്നെ അറസ്റ്റിലായ പ്രതികൾ നാളിതുവരെയായി ജാമ്യം ലഭിക്കാത്തതിനാൽ കഴിഞ്ഞ ഏഴു വർഷക്കാലമായി ജയിലിൽ തന്നെയായിരുന്നു. കുഡ്ലു കേൾഗുഡ്ഡെ സ്വദേശികളായ അജീഷ് എന്ന അപ്പു, നിതിൻ കുമാർ, അഖിലേഷ് എന്ന അഖിൽ എന്നിവരെയാണ് kasaragod ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വെറുതെ വിട്ടത്. വിധി വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ kasaragod പോലീസ് അതീവ ജാഗ്രതയിലായിരുന്നു. കനത്ത സുരക്ഷാ വലയത്തിലാണ് പ്രതികളെ മൂന്നുപേരെയും കോടതിയിലെത്തിച്ചത്. ആളുകൾക്ക് കോടതി പരിസരത്തേക്ക് പ്രവേശിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നേരത്തെ മൂന്ന് തവണ മാറ്റിവെച്ച വിധി പ്രസ്താവമാണ് ശനിയാഴ്ച നടന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച കേസിന്റെ വിചാരണ നടപടികൾ അടുത്തിടെയാണ് പൂർത്തിയായത്. കോവിഡും ജഡ്ജിമാരുടെ സ്ഥലം മാറ്റവും മൂലം കേസ് നീണ്ടുപോവുകയായിരുന്നു. ഏഴ് ജഡ്ജിമാർ പരിഗണിച്ചുവെന്ന അപൂർവതയും ഈ കേസിലുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് രാത്രിയിലാണ് കുടക് സ്വദേശിയും മദ്രസ അധ്യാപകനുമായിരുന്ന മുഹമ്മദ് RIYAS MOULAVI യെ kasaragod പഴയചൂരിപ്പള്ളിയിലെ താമസ സ്ഥലത്ത് വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. കേരളത്തെ തന്നെ നടുക്കിയ സംഭവത്തിൽ മൂന്ന് ദിവസത്തിനകം തന്നെ അന്വേഷണ സംഘം പ്രതികളെ പിടികൂടിയിരുന്നു. അന്നു മുതൽ നാളിതുവരെയായി ജാമ്യം ലഭിക്കാത്തതിനാൽ പ്രതികൾ ജയിലിൽ തന്നെയായിരുന്നു. അന്ന് കണ്ണൂർ ക്രൈംബ്രാഞ്ച് എസ് പി ആയിരുന്ന ഡോക്ടർ എ ശ്രീനിവാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസിൽ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിന്റെ വിചാരണവേളയിൽ തൊണ്ണൂറ്റിയേഴ് സാക്ഷികളെ കോടതി വിസ്തരിച്ചു. ഇരുന്നൂറ്റി പതിനഞ്ച് രേഖകളും നാൽപ്പത്തിയഞ്ച് തൊണ്ടി മുതലുകളുമാണ് കോടതിയിൽ സമർപ്പിച്ചത്. അഡ്വക്കേറ്റ് ടി ഷാജിത്താണ് special prosecutor. News bureau, Kasaragod.